എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലുണ്ടാകുന്ന സൂപ്പർ ഓർഗാസം എന്തായിരിക്കും? അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ അനിർവചനീയമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന അവസ്ഥയാണല്ലോ രതിമൂർച്ച അഥവാ ഓർഗാസം എന്ന് പറയുന്നത്. എന്നാൽ പുരുഷന്മാർ മാത്രമാണ് സ്ഖലനവും രതിമൂർച്ചയും ഒരുപോലെ അനുഭവിക്കുന്നവർ. എന്നാൽ സ്ത്രീകളിൽ ഈ രതിമൂർച്ച വളരെ സങ്കീർണവുമാണ്. അനേകം തവണ, അതായത് തുടർച്ചയായി 100 തവണ രതിസുഖം ലഭിച്ചാൽ അത് സൂപ്പർ ഓർഗാസം അഥവാ സൂപ്പർ രതിമൂർച്ചയായി പരിഗണിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതിനായി യോഗയിലൂടെയും താന്ത്രിക് സെക്സിലൂടെയും ഹൃദയബന്ധത്തിലൂടെയും സ്ത്രീകൾക്കിത് കൈവരിക്കാനാകുമെന്നാണ് പഠനം പറയുന്നത്. സൂപ്പർ രതിമൂർച്ച ഇല്ല എന്ന വാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഡോക്യുമെന്ററിയും അവർ പുറത്തിറക്കി. 5 സ്ത്രീകൾ, കേവലം 5 സ്ത്രീകളിൽ നടത്തിയ പരീക്ഷണത്തിലാണ് ഇക്കാര്യങ്ങൾ അവർക്ക് കണ്ടെത്താനുമായത്. രതിമൂർച്ച സംഭവിക്കുമ്പോൾ ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നിങ്ങനെ രണ്ടു തരം ഹോർമോണുകൾ സ്ത്രീ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം രതിമൂർച്ചയുണ്ടാകുന്ന സ്ത്രീകൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നത് പകുതിയോളം കുറയ്ക്കുമെന്നും ഈ പഠനം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ പോഷക സമ്പുഷ്ടമായ ആഹാരം ലൈംഗിക ആസ്വാദത വർദ്ധിപ്പിക്കുമെന്നും പഠനം തെളിയിക്കുന്നു. ആഹാരത്തിലെ പോഷകങ്ങളും ധാതുക്കളും മാംസ്യവുമൊക്കെ ശരീരപുഷ്ടിക്ക് സഹായിക്കുന്നവയാണ്. അതുപോലെ തന്നെ പങ്കാളിയുടെ മാനസികമായ ഇടപെടലുകളും പുരുഷനേക്കാൾ സ്ത്രീയെ ഇത്തരം ബന്ധത്തിനെ പ്രകോപിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം മാനസികമായും അതുപോലെ ശാരീരികമായുമുള്ള ഇത്തരം പ്രവണത സ്ത്രീകളിൽ സൂപ്പർ ഓർഗാസം ഉണ്ടാക്കുമത്രേ. എങ്കിലും വളരെ കുറഞ്ഞ ശതമാനം സ്ത്രീകളിലെന്ന് മാത്രം.